നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. മഹാഭാരതത്തിലെ ആദ്യത്തെ അധ്യായമായിട്ടുള്ള ആദ്യപർവത്തിലെ ഉപപർവമായിട്ടുള്ള ചിത്രരഥപർവം എന്ന് പറയുന്ന ഭാഗത്തിലെ കഥകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ കഥ പറയുന്നത് ജനമേജയ രാജാവിനോട് വൈശമ്പായനൻ എന്ന് പറയുന്ന വ്യാസഭഗവാന്റെ ശിഷ്യനാണ് കഥ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പൊ പല രംഗങ്ങളിലും എത്തുന്ന സമയത്ത് കഥാപാത്രങ്ങൾ തന്നെ പിന്നെ അവിടെ സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ചിത്രരഥൻ എന്ന് പറയുന്ന ഗന്ധർവൻ ഈ അർജുനനുമായിട്ടുള്ള സംസാരമാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ കഥ ഇപ്പൊ പൊക്കോ പോകുന്നത് കുറെ പഴയ കാലത്തേക്ക് പോയി. ഇക്ഷ്വാകു വംശത്തിലെ ഒരു രാജാവിന്റെയൊക്കെ കാര്യമാണ് പറയുന്നത്. ഇക്ഷ്വാകു വംശം എന്നൊക്കെ പറയുമ്പം അത് ശ്രീരാമന്റെയൊക്കെ രാജവംശമായിരുന്നു. അപ്പൊ അത് സ്വാഭാവികമായിട്ട് ത്രേതായുഗത്തിലേക്ക് അല്ലെങ്കിൽ ത്രേതായുഗത്തിന്റെ അവസാന ഘട്ടത്തിലൊക്കെയാണെന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ സമയത്ത് ജീവിത രീതി എന്ന് പറയുന്നത് നമ്മളുടെ ഇന്നത്തെ പോലത്തെ ആണെന്ന് നമുക്ക് ഒരിക്കലും ഊഹിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങൾ അന്ന് നമ്മൾ നടക്കുന്നുണ്ടായിരുന്നു. മഹാഭാരതത്തിലെ നേരത്തെയുള്ള ആദ്യ ആദ്യ സമയത്തുള്ള അധ്യായങ്ങളിലൊക്കെ ഇതുപോലെ നമുക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത പല കാര്യങ്ങളും ആ സമയത്ത് സംഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഈ സമയത്ത് ഈ കഥ ഇങ്ങനെ ഫ്ലാഷ് ബാക്ക് ആയിട്ട് പുറകോട്ട് പോയത് കൊണ്ട് പല കാര്യങ്ങളും ഇന്നത്തെ കാലത്ത് സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് നമുക്ക് തോന്നുന്ന പല കാര്യങ്ങളും അന്ന് സംഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള കഥകളിലൂടെയാണ് ഇനി നമ്മൾ കടന്നു പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം വസിഷ്ഠനും വിശ്വാമിത്രനും കൂടിയുള്ള ഒരു കഥയാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിരുന്നു വസിഷ്ഠന്റെ തപോശക്തിക്ക് മുമ്പിലെ വിശ്വാമിത്രന്റെ ആ ശാസ്ത്രശക്തി മുഴുവനുമായിട്ട് അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വന്നു. അദ്ദേഹം അങ്ങനെ മനസ്സിലാക്കി ഈ തപശക്തിയാണ് ഏറ്റവും വലിയ ശക്തി എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കി. അങ്ങനെ അദ്ദേഹം ഘോരമായിട്ടുള്ള തപസ്സിനിറങ്ങി അദ്ദേഹം ബ്രാഹ്മണനായിട്ടൊക്കെ മാറി. അതിനുശേഷം ഗന്ധർവൻ വീണ്ടും കഥ തുടരുകയാണ്. അദ്ദേഹം കൽമാഷാപാദൻ എന്ന് പറയുന്ന ഒരു രാജാവിന്റെ ഇക്ഷ്വാകു വംശത്തിലുള്ള ഒരു രാജാവുണ്ടായിരുന്നു. അപ്പൊ രാജാവ് ഇങ്ങനെ അദ്ദേഹം കാട്ടിലൂടെ വേട്ടയ്ക്ക് പോയ സമയത്ത് കാട്ടിലൂടെ ഒറ്റവഴിയെ നടക്കുന്ന സമയത്ത് എതിരെ ശക്തി എന്ന് പറയുന്ന ഒരു ബ്രാഹ്മണൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവര് തമ്മില് വഴി മാറുന്ന കാര്യത്തിൽ തർക്കമുണ്ടായി. അപ്പൊ അന്നത്തെ ധർമ്മം അനുസരിച്ച് രാജാവാണെങ്കിലും വിപ്രന് വഴി മാറി കൊടുക്കുക, അല്ലെങ്കിൽ ബ്രാഹ്മണൻ എതിരെ വരുമ്പോൾ വഴി മാറി കൊടുക്കണമെന്നാണ് അന്നത്തെ നിയമം, ധർമ്മം അങ്ങനെയാണ്. പക്ഷേ ഈ ക്ഷീണിച്ച് തളർന്നിരുന്ന രാജാവിന് ആ സമയത്ത് അതൊന്നും ബാധകമായിരുന്നില്ല. രാജാവ് ഇവർ തമ്മിൽ തർക്കമായി. ശക്തി വസിഷ്ഠന്റെ മൂത്ത പുത്രനായിരുന്നു. അപ്പൊ ധർമ്മത്തിൽ നിന്ന് ഒട്ടും വ്യതിചലിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം തയ്യാറായിരുന്നില്ല. അങ്ങനെ ഇവർ തമ്മിൽ തർക്കവും വാഗ്വാദവുമായി ചാട്ടയെടുത്തിട്ട് ഈ ശക്തിയെ കൽമാഷാപാദൻ ശക്തിയെ പ്രഹരിച്ചു എന്നാണ്. അപ്പൊ വേദനയും അവമാനവും സഹിക്കാൻ വയ്യാതെ ശക്തി നീ ഒരു മാംസം ഭക്ഷിക്കുന്ന ഒരു രാക്ഷസനായി മാറട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ശപിച്ചു എന്നാണ്. അപ്പൊ ഈ ശാപം കൊണ്ടെങ്കിലും രാജാവിന്റെ ഉള്ളില് ആ സാത്വികത ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് ഈ രാജാവ് ഈ അദ്ദേഹത്തിന്റെ അടുത്ത് ശക്തിയുടെ അടുത്ത് ക്ഷമാപണമൊക്കെ നടത്തി നടത്താൻ വേണ്ടിയിട്ട് ഒരുങ്ങിയ സമയത്ത് ആ സമയത്ത് വിശ്വാമിത്രൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും ഈ ശാപമോക്ഷം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് വിശ്വാമിത്രൻ പെട്ടെന്ന് തന്നെ കിങ്കരനായിട്ടുള്ള കിങ്കരൻ എന്ന് പറയുന്ന ഒരു രാക്ഷസനെ ഈ രാജാവിന്റെ ദേഹത്ത് ആവേശിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിട്ടു. അങ്ങനെ രാജാവിനെ രാക്ഷസബാധയുണ്ടായി. രാക്ഷസബാധയുണ്ടായി. പിന്നെ ക്ഷമ പറയാനൊന്നും രാജാവ് നിന്നില്ല. ശക്തി വേറെ വഴിക്ക് പോയി, വിശ്വാമിത്രൻ വേറെ വഴിക്ക് പോയി. രാജാവ് അങ്ങനെ ബോധക്ഷയം വന്ന പോലെ അവിടെ നിൽക്കുന്ന സമയത്ത് ഒരു ബ്രാഹ്മണൻ അദ്ദേഹത്തിന്റെ അടുത്ത് വന്നു. അദ്ദേഹം വിശക്കുന്നു എന്ന് പറഞ്ഞു എന്നാണ്. ഇപ്പൊ ഇത്രയുമാണ് നമ്മൾ ഇന്നലെ കേട്ട കഥകൾ. അപ്പൊ ഈ കഥ പറയുന്ന സമയത്ത് ഞാന് മഹാഭാരതത്തിലെ ഒരു ലക്ഷം ശ്ലോകങ്ങള് അത് അതേ രീതിയിൽ തന്നെ ക്രമം വിടാതെ വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു മഹത് വ്യക്തി മലയാളത്തിലേക്ക് ഗദ്യത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, വിവർത്തനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ പുസ്തകത്തിനെ അടിസ്ഥാനപ്പെടുത്തി അവിടെ ഏത് ക്രമത്തിലാണോ കഥകൾ പൊക്കോണ്ടിരിക്കുന്നത് അതേ ക്രമത്തിൽ തന്നെയാണ് ഇവിടെ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മള് ഈ ബ്രാഹ്മണൻ ഈ കൽമാഷാബാദന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എനിക്ക് രാജാവ് എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്, എനിക്ക് മാംസം കൂട്ടി ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അങ്ങനത്തെ എനിക്ക് തയ്യാറാക്കി തരണമെന്ന് പറഞ്ഞു. അപ്പം ഈ രാക്ഷസബാധയുള്ള രാജാവിന് ഇടയ്ക്ക് ബോധം വരും, എന്നാൽ വീണ്ടും രാക്ഷസബാധയിലേക്ക് അങ്ങനെയായിരുന്നു. അപ്പൊ രാജാവ് ഇത് കേട്ട് കഴിഞ്ഞ് ഞാൻ നിങ്ങളിവിടെ കാത്തു നിന്നാൽ മതി, ഞാനിവിടേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രാജാവ് കൊട്ടാരത്തിലേക്ക് പോയി. പക്ഷെ കൊട്ടാരത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ രാജാവ് ഈ ബ്രാഹ്മണനെ കൊടുത്ത വാക്കൊക്കെ മറന്നുപോയായിരുന്നു. രാജാവ് ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങി. പക്ഷെ അർദ്ധരാത്രിയിൽ അദ്ദേഹം എഴുന്നേറ്റു. എഴുന്നേറ്റ സമയത്താണ് ഈ ബ്രാഹ്മണന് വാക്ക് കൊടുത്ത കാര്യം അദ്ദേഹത്തിന് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. അദ്ദേഹം പെട്ടെന്ന് തന്നെ പാചകക്കാരനെ വിളിച്ചു. പാചകക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ പെട്ടെന്ന് തന്നെ മാംസഭക്ഷണം തയ്യാറാക്കണം, ചോറും വേണം, അവിടെ ഒരു ബ്രാഹ്മണൻ കാത്തിരിപ്പുണ്ട്, ഞാൻ വാക്ക് കൊടുത്താണ്, അയാൾക്ക് കൊണ്ട് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഈ പാചകക്കാരൻ പറഞ്ഞു, ഇപ്പൊ ഈ സമയത്ത് മാംസം കിട്ടാൻ വേണ്ടിയിട്ട്, പാചകം ചെയ്യാൻ വേണ്ടിയിട്ട് മാംസം കിട്ടാൻ വേണ്ടിയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് ഒരു വഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം ഈ രാക്ഷസബാധനായിട്ടുള്ള രാജാവ് പറഞ്ഞു, നീ ഇവിടെ വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു തടവുള്ളിയെ പിടിച്ച് കൊല്ലാൻ പറഞ്ഞു, കൊന്നിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പൊ ആ സമയത്ത് ഇത് കേട്ടിട്ട് ആദ്യമൊന്നും ഈ പാചകക്കാരൻ തയ്യാറായില്ല. പക്ഷേ കൂടുതൽ നിർബന്ധിച്ചു കഴിഞ്ഞപ്പോഴേ ഇവൻ ഒരു ശങ്കയും കൂടാതെ ആ അവിടത്തേക്ക് പോയി, ആ ജയിലിലേക്ക് പോയിട്ട് അവിടെ കിടന്ന ഒരു മനുഷ്യനെ പിടിച്ചു കൊന്ന് പാചകം ചെയ്തിട്ട് ഈ ബ്രാഹ്മണന് കൊണ്ട് കൊടുക്കാൻ വേണ്ടി കാട്ടിലേക്ക് ചെന്നു. അപ്പൊ ബ്രാഹ്മണന് ഈ ഭക്ഷ ഭക്ഷണവുമായിട്ട് വരുന്ന കണ്ടിട്ട് മാംസത്തിന്റെ കാര്യം അദ്ദേഹത്തിന് തപസ്യായിട്ടുള്ള ബ്രാഹ്മണനായിരുന്നു, അദ്ദേഹത്തിന് മനസ്സിലായി ഇത് മനുഷ്യമാംസമാണെന്നുള്ള കാര്യം. അദ്ദേഹം ഒരു ശാപവും കൂടി കൊടുത്തു. ഇങ്ങനെ അപൂജ്യമായിട്ടുള്ള ഒരു ഭക്ഷണം, അതായത് ഭക്ഷ ഭക്ഷിക്കാൻ പറ്റാത്ത മാംസവുമായിട്ട് മാംസം എനിക്ക് കഴിക്കാൻ വേണ്ടി കൊടുത്തു വിട്ട മൂഢ, നിനക്ക് ഈ മനുഷ്യമാംസത്തിനോട് ഭയങ്കരമായിട്ടുള്ള ആസക്തി ഉണ്ടാവട്ടെ, നിന്റെ ബോധം നശിക്കട്ടെ, നീ സകല ജീവജാലങ്ങൾക്ക് ഭയമുണ്ടാക്കി ലോകം സഞ്ചരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ശാപവും കൂടി കൊടുത്തു. അപ്പൊ ശാപത്തിന്റെ പുറത്ത് ശാപമായി. അങ്ങനെ രണ്ടു വട്ടം ശാപം കിട്ടിയ ഈ കൽമാഷാപാദന്റെ ബോധം പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന്റെ രാക്ഷസീയത വർദ്ധിക്കാൻ തുടങ്ങി, രാക്ഷസ ശക്തിയും വർദ്ധിക്കാൻ വേണ്ടി തുടങ്ങി. അദ്ദേഹത്തിന്റെ സാത്വികത അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് ക്രൂരനായിട്ടുള്ള ഒരു രാക്ഷസനായിട്ട് മാറി അദ്ദേഹം കൊട്ടാരം വിട്ട് കാട്ടിലേക്ക് പോയെന്നാണ്. അങ്ങനെ ശാപത്താൽ രാക്ഷസയായിട്ടുള്ള രാജാവ് കാട്ടിലൂടെ ഇങ്ങനെ ചുറ്റി നടക്കുന്ന സമയത്ത് തന്നെ ശപിച്ച ശക്തിയെ കണ്ടുമുട്ടി. ശക്തിയെ കണ്ടുമുട്ടി കഴിഞ്ഞപ്പോഴേ രാജാവിന് അതിഭയങ്കരമായിട്ടുള്ള കോപം വന്നു. ആ അതിഭയങ്കരമായിട്ടുള്ള കോപത്തോടു കൂടിയിട്ട് അവൻ അലറിക്കൊണ്ട് പറഞ്ഞു എന്നാണ് പറഞ്ഞത്, നീ വേറെ ആരെയും ശപിക്കാത്ത വിധം നീ എന്നെ ശപിച്ച് രാക്ഷസനാക്കി, എന്നെ മാംസഭോജിയാക്കി. അതുകൊണ്ട് എന്റെ മാംസഭോജനം നിന്നിൽ നിന്ന് തന്നെ ആവട്ടെ, നിന്നെ തന്നെ ഞാൻ ആദ്യം തിന്നും എന്നും പറഞ്ഞുകൊണ്ട് ഒരു കടുവ എങ്ങനെയാണോ മാനിനെ ആക്രമിക്കുന്നത് അതുപോലെ ആക്രമിച്ച് അവിടെ വെച്ച് തന്നെ കൊന്നു തിന്നു എന്നാണ് ഈ ശക്തിയെ, വസിഷ്ഠന്റെ മൂത്തപുത്രനെ. അപ്പൊ ഇത് കണ്ടുകൊണ്ട് നിന്ന വിശ്വാമിത്രന് ഭയങ്കര രസമായി. വിശ്വാമിത്രന്റെ ഉള്ളില് വസിഷ്ഠനോട് ഭയങ്കരമായിട്ടുള്ള ദേഷ്യം കിടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വിശ്വാമിത്രനെ വിശ്വാമിത്രൻ ഈ രാക്ഷസനെ വസിഷ്ഠന്റെ ബാക്കിയുള്ള പുത്രന്മാരുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടു. അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെയായിട്ട് ഈ രാക്ഷസൻ തിന്നാൻ തുടങ്ങി. അങ്ങനെ നൂറു പേരെയും പിടിച്ചു തിന്നു. അപ്പം വസിഷ്ഠന്റെ വസിഷ്ഠനെ ഇതെല്ലാം അറിഞ്ഞു. ഇതെല്ലാം അറിഞ്ഞപ്പം വിശ്വാമിത്രൻ തന്റെ മക്കളെ എല്ലാരെയും ഈ രാക്ഷസനെ കൊണ്ട് കൊല്ലിച്ചു. കൊല്ലിക്കുക മാത്രമല്ല അവരുടെ ശരീരം ഭക്ഷിപ്പിക്കുകയും കൂടി ചെയ്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അതിഭയങ്കരമായിട്ടുള്ള സങ്കടമാണ് വന്നത്. വിശ്വാമിത്രനെ വേണമെങ്കിൽ നിമിഷ നേരം കൊണ്ട് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വിശ്വാമിത്രന്റെ കുലം മുടിക്കാനുമായിട്ടുള്ള കഴിവ് വസിഷ്ഠനുണ്ടായിരുന്നു. പക്ഷെ വസിഷ്ഠൻ അങ്ങനെ ചിന്തിച്ചു പോലുമില്ല. അത്രയും സാത്വികനായിരുന്നു അദ്ദേഹം, അത്രയും ക്ഷമാശീലനായിരുന്നു അദ്ദേഹം എന്നാണ്. പക്ഷെ അദ്ദേഹത്തിന് ദുഃഖം ഒട്ടും സഹിക്കാൻ പറ്റിയില്ല. തന്റെ മക്കളെല്ലാം തന്നെ വിട്ടുപോയത് ഓർത്തിട്ട് അദ്ദേഹം സ്വയം ജീവൻ ഒടുക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു എന്നാണ്. ആദ്യം അദ്ദേഹം ചെയ്തത് വലിയൊരു മലയുടെ മുകളിൽ കയറി അവിടുന്ന് താഴേക്ക് ചാടി, പാറയിലേക്കാണ് വന്ന് വീണത്. പക്ഷെ അദ്ദേഹം വന്ന് വീണ സമയത്ത് പാറകളൊക്കെ പഞ്ഞിക്കെട്ട് പോലെ മൃദുലമായി അദ്ദേഹത്തിന് ഒരു പകരിക്കും പറ്റാതെ രക്ഷപ്പെട്ടെന്നാണ്. പക്ഷെ അദ്ദേഹത്തിന് മരിക്കണം എന്നുള്ള ചിന്ത ഭയങ്കരമായിട്ടായിരുന്നു. അങ്ങനെ കാട്ടിൽ വലിയ തീ കത്തുന്നുണ്ടായിരുന്നു. ആ തീയിലേക്ക് അദ്ദേഹം എടുത്തു ചാടി എന്നാണ് പറഞ്ഞത്. തീയിലേക്ക് എടുത്തു ചാടിയ സമയത്ത് തീ ചൂടൊക്കെ മാറ്റി ആ തീ അദ്ദേഹത്തിന് ഒരു വലിയ കുളിർമഴ പോലെയാണ് അനുഭവപ്പെട്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ ഇദ്ദേഹത്തിന് വീണ്ടും മരിക്കണം എന്നുള്ള ചിന്ത അതിഭയങ്കരമായിട്ട് വരാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ അദ്ദേഹം കടലിലേക്ക് പോയി കഴുത്തില് ഒരു കയറ് കെട്ടി അതിന്റെ അറ്റത്ത് വലിയൊരു കല്ലും കെട്ടി അഗാധമായിട്ടുള്ള കടലിലേക്ക് ചാടി. പക്ഷേ കടല് തിരയടിച്ചിട്ട് അദ്ദേഹത്തിനെ സുരക്ഷിതമായിട്ട് കരയിൽ കൊണ്ടാക്കി. അങ്ങനെ മരിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം വീണ്ടും ആശ്രമത്തിലേക്ക് തിരിച്ചു വന്നു. തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴ് ആ തന്റെ മക്കളൊന്നുമില്ലാതെ ശൂന്യമായി കിടക്കുന്ന ആശ്രമം കണ്ടപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും അതിഭയങ്കരമായിട്ടുള്ള വിഷമമായി. ജീവൻ എങ്ങനെയും ഒടുക്കണം എന്നുള്ള തീരുമാനമായി വസിഷ്ഠന്. അങ്ങനെ അദ്ദേഹം ഇറങ്ങി നടന്നു. ഇറങ്ങി നടന്ന സമയത്ത് മഴക്കാലമായിരുന്നു. ഒരു പുഴ അതിശക്തിയായിട്ട് കലങ്ങി മറിഞ്ഞ് അഗാധമായിട്ടുള്ള ഒരു പുഴ ഒഴുകുന്നുണ്ടായിരുന്നു. അപ്പം രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം ശരീരം മുഴുവനും കയറ് ചുറ്റിയിട്ട് അതിലേക്ക് എടുത്ത് ചാടിയെന്നാണ്. പക്ഷെ പുഴ ആ സമയത്ത് അദ്ദേഹത്തിന്റെ കയറുകളെല്ലാം പൊട്ടിച്ചു കളഞ്ഞിട്ട് അദ്ദേഹത്തിനെ സുരക്ഷിതമായിട്ട് ഒരു കരയിൽ കൊണ്ടുപോയി അടുപ്പിച്ചു എന്നാണ്. അങ്ങനെ അദ്ദേഹം വീണ്ടും അവിടെ നിന്ന് എഴുന്നേറ്റ് നടന്നു. ആ സമയത്ത് തിരിഞ്ഞു നിന്ന് അദ്ദേഹം ആ പുഴയ്ക്കൊരു പേരിട്ടു, വിപാശ എന്നുള്ള പേരിട്ടു എന്നാണ്. വിപാശ എന്ന് പറഞ്ഞാല് കയറിൽ നിന്നും മുക്തമായത്, മുക്തമാക്കിയെന്നാണ് അർത്ഥം. അങ്ങനെ ആ ഒരു പേരുമൊക്കെ ഇട്ട് അദ്ദേഹം വീണ്ടും മുനി വീണ്ടും മുന്നിലേക്ക് നടന്നു. അപ്പൊ ഒന്നും കൊണ്ടും മരിക്കുന്നില്ല എന്ന് മനസ്സിലായിട്ടുള്ള രാജാവ് എല്ലായിടവും ഇങ്ങനെ അലഞ്ഞു നടന്നു അലഞ്ഞു നടന്നു. അങ്ങനെ നടക്കുന്ന സമയത്ത് ഹിമവാനിൽ നിന്നും പുറപ്പെടുന്നതും അതോടൊപ്പം തന്നെ അതിശക്തമായിട്ട് ഒഴുകുന്നതും മുതലകൾ നിറഞ്ഞതുമായിട്ടുള്ള വലിയ ഒരു നദി കണ്ടു. അപ്പൊ ആ നദിയിലേക്ക് മരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി അദ്ദേഹം എടുത്തു ചാടി. അദ്ദേഹം ചാടി അദ്ദേഹം ആ പുഴയിൽ സ്പർശിച്ച സമയത്ത് തന്നെ പുഴ നൂറായിട്ട് കൈവഴികളായിട്ട് ഒഴുകിയെന്നാണ് പറഞ്ഞത്. നൂറായിട്ട് പിരിഞ്ഞൊഴുകി. അദ്ദേഹം കരയിലായിപ്പോയി. ചെറിയ ചെറിയ പുഴകളായിട്ട് നൂറായിട്ട് അത് വഴിമാറിപ്പോയെന്നാണ്. അങ്ങനെ വഴിമാറിപ്പോയി കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആ പുഴയ്ക്ക് ആ പുഴ പിന്നീട് ശതദ്രു എന്നുള്ള പേരിൽ അറിയപ്പെട്ടു എന്നാണ്. പത്ത് ക്ഷമിക്കണം നൂറ് കൈവഴികളായിട്ട് മാറിയത് കൊണ്ട് ശതദ്രു എന്നുള്ള പേരിൽ ആ നദി പിന്നീട് അറിയപ്പെട്ടെന്നാണ്. അപ്പൊ അദ്ദേഹം മരിക്കാൻ വേണ്ടിയിട്ട് ഒരു മാർഗവും കാണാതെ ഹതാശനായി അദ്ദേഹം ആശ്രമത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അങ്ങനെ അദ്ദേഹം നടക്കുന്ന സമയത്ത് ഈ ശക്തിയുടെ ഭാര്യയായിട്ടുള്ള അദൃശ്യന്തി എന്ന് പറയുന്ന ഒരു ഭാര്യ, അദൃശ്യന്തി എന്നായിരുന്നു പേര്. ഇവളെ ആർക്കും കാണാൻ വേണ്ടിയിട്ട് പറ്റില്ലായിരുന്നു, അദൃശ്യയായിരുന്നു. അപ്പം വസിഷ്ഠനും ഇവളെ പിന്തുടരുന്നതും ശുശ്രൂഷിക്കുന്നതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഇവള് വസിഷ്ഠനെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്ത് വസിഷ്ഠൻ പുറകിൽ നിന്നും വളരെ വ്യക്തമായിട്ട് വേദോച്ചാരണം നടത്തുന്ന ഒരു വേദോച്ചാരണത്തിന്റെ ശബ്ദം കേട്ടു. ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ആരാണ് എന്നെ പിന്തുടരുന്നെന്ന് ചോദിച്ചു. അപ്പൊ അദൃശ്യന്തി പറഞ്ഞു, ഞാൻ അങ്ങയുടെ പുത്രവധുവായിട്ടുള്ള അദൃശ്യന്തിയാണ്, ശക്തിയുടെ ഭാര്യയായിരുന്നു ഞാൻ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴ് അദ്ദേഹം വീണ്ടും ചോദിച്ചു, ആരാണ് ഇത്ര ഭംഗിയായിട്ട് വേദോച്ചാരണം നടത്തുന്നത്? ഇത് കേട്ടിട്ട് എന്റെ മകനായിട്ടുള്ള ശക്തി ഉച്ചരിക്കുന്ന പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അദൃശന്തി പറഞ്ഞു, ഇത് അങ്ങയുടെ മകന്റെ മകൻ തന്നെയാണ്. ശക്തിയുടെ ഗർഭം എന്റെ വയറ്റിലെ കുട്ടിയായിട്ട് വളരുന്നുണ്ട്. പന്ത്രണ്ട് വർഷമായിട്ട് ഈ ഗർഭവുമായിട്ട് നടക്കുകയാണ്. പന്ത്രണ്ട് വർഷങ്ങളുമായിട്ട് ഇവൻ ഈ വയറ്റിൽ കിടന്നുകൊണ്ട് ഈ വേദോച്ചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ തനിക്ക് വളരെ ഉത്കൃഷ്ടനായിട്ടുള്ള ഒരു മകൻ, മകന്റെ മകൻ, കൊച്ചുമകൻ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം വസിഷ്ഠന് ഭയങ്കര സന്തോഷമായി. അങ്ങനെ മരിക്കണമെന്നുള്ള ചിന്തയൊക്കെ പൂർണ്ണമായിട്ടും മനസ്സിൽ നിന്ന് അദ്ദേഹത്തിന് മാഞ്ഞു എന്നാണ്. അങ്ങനെ അദൃശ്യന്തി അദൃശ്യന്തിയുമായിട്ട് അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിന്റെ ആശ്രമത്തിലേക്ക് വന്നു. ഒരു ദിവസം ഇവരിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് ഈ കൽമാഷാപാദൻ പൂർണ്ണമായിട്ടും ക്രൂരനായിട്ടുള്ള രാക്ഷസനായിട്ടുള്ള അവൻ ഇവരെ കണ്ടുകൊണ്ട് അലറിക്കൊണ്ട് കൊല്ലാൻ വേണ്ടിയിട്ട് പാഞ്ഞെടുത്തു എന്നാണ്. അപ്പൊ പാഞ്ഞെടുത്ത സമയത്ത് അദൃശ്യന്തി പറഞ്ഞു, ഭഗവാനെ, ഈ രാക്ഷസനാണ് ശക്തിയെ കൊന്നത്, അവൻ നമ്മളെയും കൊല്ലുമെന്ന് പറഞ്ഞു. അപ്പം വസിഷ്ഠൻ പറഞ്ഞു, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഇവൻ കൽമാഷാപാദൻ എന്ന് പറയുന്ന രാജാവാണ്, ഇവനെ നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അലറിക്കൊണ്ട് വന്ന രാജാവിന്റെ നേരെ ഹുങ്കാരം പുറപ്പെടുവിച്ചെന്നാണ്. ഹുങ്കാരം പുറപ്പെടുവിച്ച സമയത്ത് ആ രാക്ഷസനെ അവിടെ നിശ്ചലനായി നിന്നുപോയി. നിന്നുപോയ സമയത്ത് വസിഷ്ഠ മഹർഷി വളരെ മന്ത്രങ്ങൾ കൊണ്ട് പൂരിതമായിട്ടുള്ള വെള്ളം കയ്യിലെടുത്തിട്ട് അത് രാജാവിന്റെ മേൽ കുടഞ്ഞു എന്നാണ്. ആ സമയത്ത് ബാധ ഈ രാജാവിന്റെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞുപോയി. കിങ്കരൻ എന്ന് പറയുന്ന രാക്ഷസനും ശാപം കൊണ്ടുണ്ടായിട്ടുള്ള ആ രാക്ഷസബാധ എല്ലാം ഒഴിഞ്ഞുപോയി. അങ്ങനെ രാജാവ് വീണ്ടും തേജസ്സിലേക്ക് തിരിച്ചു വന്നു. മേഘം മറഞ്ഞ സൂര്യൻ തെളിഞ്ഞു വന്നതുപോലെ തന്നെ രാജാവും ശക്തമായിട്ട് തിരിച്ചു വന്നു. അപ്പം ആ സമയത്ത് ബോധം തിരിച്ചു കിട്ടിയ വസിഷ്ഠന്റെ അടുത്ത് രാജാവ് അദ്ദേഹത്തിന്റെ കാലിൽ വീണ് നമസ്കരിച്ചിട്ട് പറഞ്ഞു, അങ്ങയുടെ ശിഷ്യനാണ് ഞാൻ, അങ്ങ് പറയുന്ന എന്ത് കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ തയ്യാറാണ്, അങ്ങയോടൊപ്പം ജീവിതകാലം മുഴുവൻ കഴിയാൻ വേണ്ടിയിട്ട് എന്നെ അനുവദിക്കണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, നീ എന്റെ രാക്ഷസനായിരുന്ന സമയത്ത് നീ എന്റെ നൂറ് മക്കളെയും തിന്നു കഴിഞ്ഞു, ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാനാണ്, ഇനി അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നീ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ കൊട്ടാരത്തിലേക്ക് തിരിച്ചു പോകാൻ വേണ്ടി തുടങ്ങിയ സമയത്ത് കൽമാഷാപാദൻ വസിഷ്ഠന്റെ അടുത്ത് ഒരു വലിയ വരം ചോദിച്ചു. അപ്പം പറഞ്ഞു, എനിക്ക് അങ്ങയിൽ നിന്ന് എന്റെ കുലത്തിലേക്ക് ഒരു കുട്ടിയെ വേണം, അങ്ങ് ഞങ്ങൾക്ക് ഞങ്ങളുടെ എന്റെ രാജ്യത്ത് വന്നിട്ട് എന്റെ രാജ്ഞിയിൽ പുത്രോത്പാദനം നടത്തണം എന്ന് അപേക്ഷിച്ചു. അങ്ങനെ ആവാമെന്ന് വസിഷ്ഠൻ സമ്മതിച്ചു. അങ്ങനെ വസിഷ്ഠനോടൊപ്പം ഇവര് അയോധ്യാപുരിയിലേക്ക് പ്രവേശിച്ചു എന്നാണ്. അയോധ്യയായിരുന്നു ഈ കൽമാഷാപാദൻ ഭരിച്ചുകൊണ്ടിരുന്ന രാജ്യം. അങ്ങനെ അയോധ്യയിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേ അവിടെയുള്ള ആളുകളൊക്കെ ഈ രാജാവ് വീണ്ടും തേജസ്സോട് കൂടിയിട്ട് രാക്ഷസന്റെ സ്വഭാവമൊക്കെ മാറ്റി തിരിച്ചു വന്ന കണ്ടിട്ട് അവർക്കെല്ലാം ഭയങ്കരമായിട്ടുള്ള സന്തോഷവുമായി. വസിഷ്ഠനുമൊത്താണ് വന്നിരിക്കുന്നത്. അങ്ങനെ അവിടെ മുഴുവൻ ഭയങ്കരമായിട്ടുള്ള ആഘോഷമായി. കൊടിതോരണങ്ങളൊക്കെ എല്ലായിടത്തും നിറഞ്ഞു. പാതകളൊക്കെ വൃത്തിയാക്കി, എല്ലാ വീട്ടിലും ദീപങ്ങളൊക്കെ കത്തിച്ചു. ഭയങ്കരമായിട്ടുള്ള ആഘോഷമായി. രാജാവ് വീണ്ടും വന്ന് അവിടെ ഭരണം ഏറ്റെടുത്തു. അങ്ങനെ രാജ്യോ രാജ്ഞിയെ വിളിച്ചിട്ട് രാജ്ഞിയോട് അദ്ദേഹം ആജ്ഞാപിച്ചു, വസിഷ്ഠമുനി വന്നിട്ടുണ്ട്, വസിഷ്ഠമുനിയിൽ നിന്ന് നീ പുത്രോത്പാദനം നടത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ഋതുസ്നാനം കഴിഞ്ഞിട്ട് അവള് ഈ വസിഷ്ഠനുമായിട്ട് സംയോഗമുണ്ടായി. അവൾക്കൊരു ഗർഭം ഗർഭവതിയായിട്ട് മാറി. ഗർഭവതിയായിട്ട് മാറിയ സമയത്ത് വസിഷ്ഠൻ ആ രാജാവിനോട് യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ച് കാട്ടിലേക്ക് തന്നെ തിരിച്ചു പോയെന്നാണ്. അപ്പൊ പന്ത്രണ്ട് വർഷം ഈ രാജ്ഞി ഈ ഗർഭം വയറ്റില് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പന്ത്രണ്ട് വർഷമായിട്ടും പ്രസവിച്ചില്ല. പന്ത്രണ്ട് വർഷമായിട്ടും പ്രസവിക്കാതിരുന്നത് കൊണ്ട് അവള് ഒരു അശ്മകം, അശ്മം അശ്മം എന്ന് പറഞ്ഞാൽ കല്ലെന്നാണ്. കൂർമ്മ കൂർത്ത ഒരു കല്ലെടുത്തിട്ട് വയറ് കീറി പ്രസവിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെ ഈ കൂർത്ത കല്ലിന്റെ സഹായത്തോടു കൂടിയിട്ട് പ്രവ പ്രസവിച്ചത് കൊണ്ട് ആ കുട്ടിക്ക് അശ്മകൻ എന്നുള്ള പേര് ഇട്ടു. അശ്മകൻ വളരെ തേജസ്വിയായിട്ടുള്ള ഒരു പുത്രനായിട്ട് വളർന്നു. അവൻ പുതിയൊരു ഒരു രാജ്യമൊക്കെ ഉണ്ടാക്കി, പുതിയൊരു പുരിയൊക്കെ ഉണ്ടാക്കി. പുതന്യ പൂതന്യ എന്നും പറഞ്ഞുകൊണ്ടൊരു രാജ്യമൊക്കെ അവൻ ഉണ്ടാക്കിയെന്നാണ് പറഞ്ഞത്. അങ്ങനെ കൽമാഷാബാദന് വീണ്ടും തിരിച്ച് ഈ ഇതിലേക്ക് വന്നു. ഇതിലേക്ക് വന്നു കഴിഞ്ഞിട്ട് രാജാവ് തിരിച്ച് രാജാവായിട്ട് വന്നു. അങ്ങനെ വസിഷ്ഠൻ തിരിച്ച് വന്നു കഴിഞ്ഞ സമയത്ത് അവിടെ അദ്ദേഹത്തിന്റെ പുത്രവധുവായിട്ടുള്ള അദൃശ്യന്തി ഒരു കുഞ്ഞിനെ ജന്മം നൽകി. ഇനിയും അതാരാണെന്നും അതിന്റെ കഥ എന്താണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് കേൾക്കാം. അപ്പൊ ഗന്ധർവനാണ് കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് അർജുനനാണ് കഥ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇനി പുതിയ വീഡിയോ ഉടനെ തന്നെ നമുക്ക് കേൾക്കാം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എന്റെ ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.